നല്ല കൊച്ചായിരുന്നു, ഇവിടുത്തെ നല്ലൊരു കൊച്ചായിരുന്നു ചിങ്കു. ഇപ്പം എല്ലാ അഹങ്കാരങ്ങളും നമ്മൾ വെറുതെ ഇരിക്കുന്ന നമ്മളെ വന്ന് കടിക്കും. നമ്മൾ രാവിലെ എണീറ്റില്ലെങ്കിൽ വന്ന് എണീപ്പിക്കും. അത് എങ്ങനെയൊന്നുമല്ല, ചെവിയൊക്കെ കടിച്ച് വലിച്ച് എന്തെങ്കിലുമൊക്കെ നമ്മളെ കടിച്ച് അവളെ എണീപ്പിക്കും. ഇതാണ് ഇപ്പോഴത്തെ ഉള്ള സ്വഭാവം. എനിക്കൊന്ന് പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ വികൃതി കൂടിയെന്ന് തോന്നുന്നു ചിങ്കുവിന്. ചിങ്കമ്മ പുമ്പാമ്പിന് തിന്നോ കുഞ്ഞ്? ആ കിടത്ത് നോക്കിയാ എന്റെ കിച്ചണാ എന്നെ തിന്ന നീ. ചിങ്കമ്മ, ചിങ്കമ്മ എന്റെ മുഖത്തോട്ട് നോക്കുന്നേ. അവിടെ ആരാ കരയുന്നത്? ആരാ കരയുന്ന മുന്നേര്? ഒരു കിളിയാന്ന് തോന്നുന്നു. കുഞ്ഞിന്റെ കൈ കിട്ടിയിരുന്ന കുഞ്ഞിനെ എന്നെ ഞാൻ പീച്ചി എടുത്തേനെ. ചിങ്ക, സുന്ദരിയേ, സുന്ദരി പൊട്ടെന്ന് കാണിച്ചേ. ചിങ്കമ്മ, ആ സുന്ദരി പൊട്ടെന്ന് കാണിക്കേട്ടോ. ജാടയാണ്. ചിങ്കു, ചിങ്കു പൊന്നേ, പൊട്ടന്റെ പൊന്നിന്നെ വെച്ചെന്ന സുന്ദരി പൊട്ടാണോ അത്? സുന്ദരി പൊട്ടാണോ അത്? എന്റെ ദേഷ്യമാ കുഞ്ഞെ കുഞ്ഞിനെ കാണാൻ. ചിങ്കോ, ചിങ്കു, ചിങ്കമ്മ നോക്കുന്നുണ്ട്. അമ്മ എന്തേ? അമ്മ എന്തേ പൊന്നെ? അമ്മ പോയി. ചിങ്കുവിന് വേണ്ട നമ്മക്ക്. മുഖത്തെ ഗൗരവമൊക്കെ കണ്ടു. ചിങ്ക, എന്റെ അമ്മേ, പുമ്പാമി വന്നുണ്ടോ? വന്നുണ്ട് പുമ്പാമി വന്നുണ്ടോ? വന്നു കിച്ചണാ. അമ്മേ, ഒരു പുത്തൻ പുമ്പാമി വന്നുണ്ടോ തോന്നുന്നു. ലോണപ്പോ എന്റെ മോനെ, മോനെ ശുണ്ടരാ, കുഞ്ഞിന്റെ പൊത്തത്തെ സുന്ദരനായിട്ടുണ്ടല്ലോ. എല്ലാരും പോയി.